ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് കിണ്ണത്തൊറോട്ടിയാണ്. ഇതൊരു പഴയകാല റെസിപ്പിയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനും സ്നാക്സിനൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് കറികളൊന്നും ആവശ്യമില്ല. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 2 ഗ്ലാസ് പച്ചരി 3 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. നന്നായിട്ട് കഴുകി കുതിർത്തെടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനൊരു 6 ചെറിയ ഉള്ളിയും ഒരു 3/4 കപ്പ് തേങ്ങയും 1 ടീസ്പൂൺ വലിയ ജീരകം, ചെറിയ ജീരകം ഒരു അര ടീസ്പൂണ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ, ഇത് ഒരുപാട് ലൂസാവാൻ പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ഇത് നിങ്ങൾ അരച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ലൂസായിട്ട് പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമ്മൾ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് ഉണ്ടാവേണ്ടത്. നല്ല ലൂസും ആവരുത്, നല്ല ടൈറ്റും ആവരുത്. നമ്മുടെ ഏകദേശം അപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മാവിൻ്റെ ഏകദേശം കൺസിസ്റ്റൻസിയാണ്. അപ്പത്തിനേക്കാൾ ഒരിത്തിരിയും കൂടെ ലൂസാക്കാം. പിന്നെ നമ്മുടെ ആവിച്ചെമ്പിൽ വെള്ളമൊന്ന് തിളയ്ക്കുന്ന സമയത്ത് ഇതുപോലൊരു കുഴിയുള്ള പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് എണ്ണ ബ്രഷ് ചെയ്തിട്ട് നമ്മുടെ മാവ് ഇതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം കട്ടിക്കാണോ വേണ്ടത് അതിനനുസരിച്ച് മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്കിത് അടച്ച് വെക്കാം. പക്ഷേ നിങ്ങൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഇത് വെക്കാൻ വേണ്ടിയിട്ട്. നിറച്ചങ്ങ് ഒഴിച്ച് വെക്കരുത് കേട്ടോ. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് മിനിമം മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ മുകൾ ഭാഗം തൊട്ട് നോക്കുന്ന സമയത്ത് ഒട്ടി പിടിക്കുന്നൊന്നുമില്ലെങ്കിൽ അത് വെന്തിട്ടുണ്ടാവും. പിന്നെ ഒരു കത്തിയോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ പിന്നെ അത് തണുത്തതിന് ശേഷം നമുക്കിത് അടർത്തിയെടുക്കാം. അപ്പോൾ തണുക്കുമ്പോൾ തന്നെ ഇതിന് സൈഡൊക്കെ ഓൾറെഡി വിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഇതുപോലെ എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇതിനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ ഇഷ്ടം അതുപോലെ കട്ട് ചെയ്യുക. ഇനി ഇത് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കറി ഒഴിച്ച് ചിക്കൻ കറി, മുളകിട്ട മീൻ കറിയിലൊക്കെ കൂടെ നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. ഞാനിപ്പോൾ വൈകുന്നേരം സ്നാക്കിനായതുകൊണ്ട് ഇതൊന്ന് ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് ഉപ്പ് പിന്നെ വെള്ളം ഇത്രയും ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല കട്ടിക്കല്ല, കുറച്ചൊരു ലൂസായിട്ട്, നല്ല ലൂസും വേണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ ആ നമ്മൾ കട്ട് ചെയ്ത് വെച്ച അത് ഇതിൽ മുക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ഇത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് ജസ്റ്റ് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ തിരിച്ചിട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇനി ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഓയിലൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചിക്കൻ കറീൻ്റെയോ അല്ലെങ്കിൽ മുളകിട്ട മീൻ കറീൻ്റെയോ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് രാവിലത്തേക്കൊക്കെ ആണെങ്കിൽ കറീൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാം. ഇനി വൈകുന്നേരത്തേക്ക് ഒരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ ഇതൊരു കഷ്ണം ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.